കാക്കോ, എനിക്ക് ഒരു ബാത്ത് ടബ് വേണം കേട്ടോ. കാലുമ്മ കടത്തി കുളിപ്പിക്കണേലേറെ സുഖമാണ് ബാത്ത് ടബിൽ കുളിപ്പിക്കണത്.
ആ, അനക്ക് പറഞ്ഞ കുറേ ബാത്ത് ടബിലായിട്ടാ കുളിപ്പിച്ച. കാൽമ കടത്തിന് കുളിപ്പിച്ചോട്. എല്ലാവരും ഇപ്പോൾ ബാത്ത് ടബ് ഉണ്ടായിട്ടാണല്ലോ ആ കാൽമ വെച്ചാണ് കുളിപ്പിച്ചടാ.
ആ, എന്താ നിങ്ങൾക്ക് ബാത്ത് ടബ് വാങ്ങി തന്നാൽ ബാത്ത് ടബ് ഉണ്ടാവുമല്ലേ സുഖം? അത് പറയുന്ന കേട്ടോ.
Oh my God.
Sen സിനുവാ.
ആ.
പോണ തട്ടി.
ഇതെന്താ വലിയൊരു പട്ടിയും കൊണ്ടൊക്കെ?
ഇതിന്റെ എന്റെ തീരട്ടെ ഇത്.
എന്തത്? ആ, ബേബി ബാത്ത് ടബ്. വാവ്. അപ്പൊ നിങ്ങളല്ലേ വാങ്ങി തരുന്നില്ലായിരുന്നോ?
എന്താ തൊയിരല്ലേ മനസ്സിന് പ്രധാനം.
ഞാൻ എവിടെ നിങ്ങളെ തൊയിലും കെടുത്തിക്കണേ?
എനിക്ക് എവിടെയും കെടുത്തൂല, എന്നെ കൊണ്ട് കജ്ജൂലല്ലോ കെടുത്താന്. അപ്പൊ എത്ര വട്ടം ഞാൻ അത് പൊട്ടിച്ചോക്കട്ടെ പറഞ്ഞാൽ.
ആദ്യം പൊട്ടിച്ചോക്കട്ടെ. നിങ്ങളാ കൊണ്ട് ഇതിന്റെ ഉള്ളിൽ വില വേറെ എന്തെങ്കിലും ആണോന്ന് പറയാൻ പറ്റൂലേ.
എന്താ മല്ലക്കെട്ട് ആണി അടിച്ചണ മാതിരി ഒരു ഇൻസുലേഷൻ പൊട്ടിച്ചണ. അപ്പൊ പിന്നെ എങ്ങനെ എനിക്ക് എന്തെങ്കിലും സാധനം വാങ്ങി തരിക?
ഞാൻ സാധനം നാസാക്കല്ലോ, ഇത് അൺബോക്സ് ചെയ്യല്ലേ.
അൺബോക്സ് ചെയ്യല്ലേ, ബോക്സ് പൊളിക്കാന്ന് അറിയില്ലേ.
അയ്യവാ, അങ്ങോട്ട് കാണിക്കും.
അയ്യോ,
അല്ല, അത് കിട്ടണില്ലല്ലോ.
പോട്ടെ പൊന്നു പറയണതേ.
ആ. അയ്യോ, കിട്ടട്ടങ്ങനെ പോരട്ടെ.
എന്ത്? ഇനി ഇജ്ജ് വാദ്ഡബല്ലാഞ്ഞിട്ട് കുട്ടീനെ കുളിപ്പിച്ചാക്കണ്ട.
ഇതിൽ എനിക്കും കുളിച്ചാ.
ഇജ്ജും കുളിച്ചോണ്ടി.
ആ ആ ആ, എല്ലാവർക്കും കുളിച്ച.
കാക്കും എല്ലാവർക്കും കുളിച്ച.
നിങ്ങളെ മുങ്ങൂലേ നിങ്ങളാണെങ്കിൽ?
സമയമൊക്കെ ഉണ്ടല്ലോ, ടൈം ആക്കിയേക്കല ടൈമറാ
അത് ബാത്ത് ടബിന്റെ ഇതാണെന്ന് തോന്നുന്നു. അതായത് നിങ്ങളെ പൊസിഷൻ അല്ല, എന്താ പറയാ, ചൂടില്ലേ കുട്ടീനെ കുളിപ്പിക്കുമ്പത്തെ വെള്ളത്തിന്റെ ചൂട്,
പൊസിഷനാ അതറിയണതാണ്.
അങ്ങനെ എന്തോ ആണ്. ആ, ഇത് കണ്ടോ, ഇത് അതിന്റെ വയറാണെന്ന് തോന്നുന്നു.
അയ്യോ,
ഇത്
തെർമോമീറ്റർ. ആ, ബാത്റൂം തെർമോമീറ്റർ.
ഇതിന്റെ വീലാണ്, ഇത് വീലുള്ളതാണ്.
വണ്ടി വിട്ട് കളിച്ചാ
ടയറൊക്കെ ഉണ്ടേ.
ഇതിപ്പോൾ എങ്ങനെയാ ഇപ്പോൾ ഇത് എനിക്കും അറിയില്ല കേട്ടോ.
എനിക്കറിയാലോ, കുഴപ്പമില്ലാതൊക്കെ അറിയാം.
എനിക്കറിയോ? ആ, ഇങ്ങനെയാണ് തോന്നുന്നത്.
അത് അങ്ങനെ ഫിറ്റ് ചെയ്തെങ്ങാണ്ട് തോന്നുന്നു.
പൊന്നു ചിന്ന ഞാൻ പ്രസ് ചെയ്യാനാണ്.
ഇതാ
പ്രസ്
പൊന്നിനെ അറിയാലേ?
അങ്ങനെ ഒരു ചക്കര
ഹായ്
ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെ അല്ല, ഇങ്ങനെ തന്നെയല്ലേ.
9 10 4.
കുട്ടാ പോ.
ഈ വീലൊക്കെ ഉള്ളത് വാങ്ങിയതിൻ്റെ ഉദ്ദേശം എന്താ കാക്കോ?
ഇത് ഒന്നുമില്ല, അങ്ങനെ വണ്ടി വിളിച്ച് കളിച്ചൊക്കെ ചെയ്യാലോ കുറച്ച് നേരം. കുട്ടി ഇങ്ങനെ കരയാണെങ്കിലും ബോറടിച്ചുമ്പോഴൊക്കെ
അത് ശരി, എനിക്കും കളിക്കേനി. ആ ഫോട്ടോയിൽ കാണുന്നതൊക്കെ ഇതിലാക്കാം.
ഇത് വെറും വീല് മാത്രല്ല കേട്ടോ, അതിന്മേൽ ലോക്കിംഗ് സിസ്റ്റം കൂടെ ഉണ്ട്.
അത് വണ്ടിട്ട് വരുമോ അല്ലെങ്കിൽ
കണ്ടോ? ഇത് ലോക്ക് ചെയ്താൽ പിന്നെ വീലനങ്ങൂല. ഇത് ഓണായാൽ തന്നെ ഉള്ളൂ വീലനങ്ങുള്ളൂ. അപ്പോൾ അത്ര സേഫായിട്ട് തന്നെയാണ് ഇതുള്ളത്.
ലോക്ക് ചെയ്ത് രണ്ടാമത്തെ ചാടാൻ
പൊന്നു ചിന്നു മാറിയിരുന്നാണ്.
വട്ടപ്പിന് നമ്മൾ പെട്ടെന്ന് ഓട്ടോറിക്ഷ ആക്കാൻ പറ്റുമോ?
വെള്ളം
പിന്നെ ഇതാ ഇവിടെ എന്താണ് കുറച്ച് അട്രാക്റ്റീവ് ആവാനുള്ളൊരു കാർട്ടൂൺ പിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ വെള്ളം ഫുൾ ഒലിച്ച് പോവാനുള്ള ഒരു ഡ്രെയിനേജ് സിസ്റ്റം കൂടെ കൊടുത്തിട്ടുണ്ട്.
ഡ്രൈനേജ് അതതിന് പൊന്നും ചെന്നീന്.
പിന്നെ ഇതാണ്.
കുത്തി ഞാൻ വെപ്പോ
പിന്നെ ഇതിങ്ങനെ സ്ലിപ്പായി പോവാതിരിക്കാൻ, അതായത് നമ്മൾ കുളിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ കുട്ടി വെള്ളത്തിൽ ഇതാവുമ്പോഴോ സ്ലിപ്പായി പോവാതിരിക്കാൻ ഇതും കൂടെ ഉണ്ട് കേട്ടോ.
ഇത്.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ബാത്ത് ടബ് വിത്ത് ബാത്തർ. നമുക്ക് ബേബിനെ ഇതിൽ ടബിൽ കിടത്തുകയും ചെയ്യാം. അത് 0 മുതൽ, അതായത് ന്യൂ ബോൺ ബേബി മുതൽ 5 വയസ്സുള്ള കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ബേബിനെ കിടത്തിയിട്ട് കുളിപ്പിക്കാൻ പറ്റും. ഇനിയിപ്പോൾ വെള്ളം ഇതിൽ സ്റ്റോക്ക് ആവുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഈ വെള്ളം ഇതിലൂടെ നമുക്ക് കളയാനും പറ്റും കേട്ടോ. ഇത് ഇവിടുന്ന് മാറ്റിയിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടാൽ മതി. ബാത്റൂമിൽ നിന്നൊക്കെയാണ് കുളിപ്പിക്കുന്നത് വെച്ചെങ്കിൽ, അല്ല കൗണ്ടർ ടോപ്പിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പൈപ്പോ കാര്യങ്ങളോ കൊടുത്തിട്ട് സിങ്ക് കണക്റ്റ് ആക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സിങ്കിൻ്റെ ഏകദേശം അവിടെ ആയിട്ടൊക്കെ നമുക്കിത് ഇതാക്കാം കേട്ടോ. നമുക്ക് കാലുമ്മ കിടത്തി കുളിപ്പിക്കുന്നതിന് പകരം ഒന്നും കൂടെ ഇതിൽ സെറ്റപ്പിൽ കുളിപ്പിക്കാൻ പറ്റും, ഒന്നും കൂടെ ഒരു സൗകര്യത്തോട് കൂടിയിട്ട്. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പിടിക്കുമ്പോൾ ഗ്രിപ്പ് കിട്ടുന്നുണ്ട്, പെട്ടെന്ന് അങ്ങ് വഴുക്കി പോകൂല കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം ഉണ്ട് ഇതിന്മേ തെർമോമീറ്റർ. നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെയാണ് ബേബിനെ കുളിപ്പിക്കുന്നത് വെച്ചെങ്കിൽ എത്ര ഡിഗ്രി ചൂടാണെന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു തെർമോമീറ്ററും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ.
നമുക്ക് ആമസോണിൽ കുറച്ചൊക്കെ നല്ല റിവ്യൂവിൽ വന്നതും അതുപോലെ തന്നെ ഒരുപാട് ക്യാഷൊന്നും കൊടുക്കാതെ ഒരു ലിമിറ്റഡ് ക്യാഷിലൊക്കെ വാങ്ങാൻ പറ്റിയൊരു ബാത്ത് ടബ് കേട്ടോ. പിന്നെ ചിലത് നമുക്ക് ഇത് ഈ ഒരു ബാത്ത് ടബ് സെപ്പറേറ്റും ഈ ഒരു ബാത്തർ സെപ്പറേറ്റ്, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടും വാങ്ങാൻ പറ്റും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഇതായിരിക്കും, നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ വാങ്ങിയതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങി നോക്കാം കേട്ടോ. അപ്പോൾ ശരി, thank you, bye.
അപ്പം എൻ്റെ തീർന്നില്ലേ? നാളെ മുതൽ അടിപൊളിയായിട്ട് കുളിപ്പിച്ചല്ലേ?
ഞാൻ നാളെ മുതൽ ഞാനും കുളിച്ചാൻ തുടങ്ങണ ഇതിൽ.
ആ നാളെ കട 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 അറിയാൻ നിൽക്കരുത്. മര്യാദയ്ക്ക് രാവിലെ നീച്ചുകൊണ്ട് കുട്ടീനെ കുളിപ്പിച്ച് അവനാൻ്റെ കുളിപ്പിച്ചതും കാര്യങ്ങളും കഴിച്ചോണ്ട്.
ഏയ് ആ ആ നാളെ ഞങ്ങളെല്ലാവരും കുളിച്ചു.
ആ പൊന്നും ചിന്നും നീനും എല്ലാവരും കുളിച്ചിട്ടോ.
ആ ആ ആ
നീനുവിനെ ഫുള്ളായിട്ട് കാണിച്ചാൻ പറ്റൂല, കാരണം ഓള് ഫുള്ള് ഡ്രസ്സിൽ, പുതിയ ഡ്രസ്സിലാണ്, അതുകൊണ്ട് കേട്ടോ.
ജനിച്ച.